2025-ലെ avaniavittam ഇന്നാണ്, അതായത് ഓഗസ്റ്റ് 9-നാണ്. ആവണി അവിട്ടത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. avaniavittam എന്ന് പറയുന്നത് ഉപക്രമം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ വേദങ്ങളൊക്കെ പഠിക്കാനുള്ള ആരംഭം കുറിക്കുന്ന ദിനമാണ് avaniavittam എന്ന് പറയുന്നത്. ബ്രാഹ്മണരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് avaniavittam. ഇതിന്റെ മറ്റൊരു പ്രത്യേകത രക്ഷാബന്ധൻ ദിനം കൂടിയാണ്. ആവണി എന്ന വാക്ക് തമിഴ് മാസത്തെയാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത്. 27 നക്ഷത്രങ്ങളിൽ ഒന്നാണ് അവിട്ടം. 6 മാസം നീണ്ട യജുർവേദ പാരായണം ഈ ദിവസമാണ് തുടങ്ങുന്നത്. ആവണി അവിട്ടത്തിലാണ് ബ്രാഹ്മണർക്ക് ഒരു പുണ്യ നൂല് നൽകുകയും മൂന്നാം കണ്ണ് തുറക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്ത് ബ്രാഹ്മണർ അതിരാവിലെ തന്നെ എഴുന്നേൽക്കുകയും, അതായത് സൂര്യോദയ സമയത്ത് എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്യുന്നു. അതോട് തന്നെ പുണ്യ നൂല് ധരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ആവണി അവിട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇതൊരു നദിയുടെയോ കുളത്തിന്റെയോ തീരത്ത് നടത്തുന്ന ആചാരമാണ്. ഈ ആവണി അവിട്ട ദിവസത്തിൽ ഗായത്രി മന്ത്രം പാരായണം ചെയ്യുന്നത് വളരെ ശക്തിയുള്ള ഒരു പാരായണമാണ്. ഈ ഒരു ഗായത്രി മന്ത്രം ആവണി അവിട്ടത്തിൽ 1008 തവണ ജപിക്കുന്നത് ഇത്രയും നാൾ നമ്മൾ ചെയ്ത പാപങ്ങളെയെല്ലാം മാറ്റുവാനും മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനും സഹായിക്കുകയും ചെയ്യും. ശ്രീകൃഷ്ണ ജയന്തിക്ക് തൊട്ട് മുൻപ് വരുന്ന പൗർണമി നാളിലാണ് avaniavittam. മഹാരാഷ്ട്രയിൽ ഇത് നാരിയൽ പൂർണിമ എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. ബ്രാഹ്മണർക്ക് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ഒരാൾക്കും ഈ ഒരു avaniavittam ആഘോഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ avaniavittam ആചരിക്കാവുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഗായത്രി മന്ത്രം അത് 108 അല്ലെങ്കിൽ 1008 പ്രാവശ്യം ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. വീട്ടിൽ ഐശ്വര്യമുണ്ടാകാനും രോഗങ്ങളകറ്റാനും ഒക്കെ ഈ ഒരു ഗായത്രി മന്ത്രം സഹായിക്കുന്നതാണ്.